ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ സ്പ്ലെൻഡർ പ്രോ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, സർവീസായിട്ട് ചെയ്യുന്നത്, ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ i3S കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എഞ്ചിൻ ഓയിൽ മാറ്റാൻ, പിന്നെ രണ്ട് ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്യുക, വാഷിങ് ഓപ്പൺ ആയിട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കയറ്റിയിട്ടുണ്ട്, സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിന് ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ചെയിനൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് ഓയിലും ഗ്രീസൊന്നും കൊടുത്തിട്ട് ടൈറ്റ് ചെയ്യാം. ചെയിൻ ചെറിയ രീതിയിൽ ലൂസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, പുതിയ ഫിൽറ്ററാണ്, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ടുണ്ട്, അപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ i3Sൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ i3S കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല എന്നത്, അത് ഈ ഒരു സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഈ i3Sൻ്റെ ഈ ഒരു സ്വിച്ചിൻ്റെ ക്ലച്ചിൻ്റെ ഉള്ളിൽ വരുന്ന ഇവിടെ വരുന്നൊരു സ്വിച്ച് ഉണ്ട്, ഈ ഒരു സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യുക, എന്നാൽ i3S കറക്റ്റായിട്ട് വർക്ക് ചെയ്തോളും. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ പറഞ്ഞായിരുന്നു. ഫ്രണ്ടിൽ നിന്ന് മെയിനായിട്ടൊരു സൗണ്ട് കാണിക്കുന്നത് ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഗ്ലാസിൻ്റെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഗട്ടറിൽ ചാടുമ്പോൾ ചെറിയൊരു ഇവിടുത്തെ ഹാൻഡിലിൻ്റെ ബാരിങ്ങിൻ്റെ ഒരു ചെറിയൊരു സൗണ്ടും കാണിക്കുന്നുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ആ ഹാൻഡിലിൻ്റെ ബാരിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന ആ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റിക്കഴിഞ്ഞാലാണ് ക്ലിയർ ആവുള്ളൂ. എന്നാൽ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ അതിൻ്റെ പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. പ്ലഗ് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിടാം. ഇത് നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, ബാറ്ററി ഇരിക്കുന്നത് നമ്മുടെ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്ക് സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 13.6 റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആണോ 13.02 ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ മാക്സിമം ഉപയോഗിക്കുക. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ കേട്ടോ, അത് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വാഷിങ്ങിൻ്റെ കേസ് പറഞ്ഞായിരുന്നു. വാഷിങ് നമുക്ക് രണ്ട് സൈഡ് കവർ അഴിച്ചിട്ട് വാഷ് ചെയ്യാം. പിന്നെ സീറ്റ് അഴിച്ച് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റില്ല. സീറ്റ് അഴിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ BS6 model വണ്ടി ആയതുകൊണ്ട് അതിൻ്റെ മെയിൻ യൂണിറ്റ് ഒരു ECU പറയും, അതിൻ്റെ ഒരു മെയിൻ യൂണിറ്റ് സീറ്റിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ നനഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അത് അടിച്ചു പോയി കഴിഞ്ഞാൽ നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ സീറ്റ് നമ്മൾ അഴിക്കണില്ല, രണ്ട് സൈഡ് കവർ മാത്രം അഴിച്ചിട്ട് വാഷിങ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിനിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഇത് എൻജിൻ ഓയിൽ ആണ്, പിന്നെ ക്ലച്ച് സ്വിച്ചാണ് മെയിനായിട്ട് മാറുന്നത്. പിന്നെ ഹാൻഡിൻ്റെ ബാഗിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ പ്രശ്നം വരുമ്പോൾ മാറ്റിയാൽ മതി. നിലവിൽ ഇപ്പോൾ മാറ്റണമെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് ഒന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.